ഇതിന്റെ പുറത്ത് UDYFന്റെ വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. സംഘർഷമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. പോലീസിന് നേരെ കല്ലേറ് വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വീണ്ടും ഒന്നിലേറെ തവണ പോലീസിന് നേരെ കല്ലെറിയുന്നുണ്ട്. UDYFന്റെ പ്രതിഷേധം അത് നിയമസഭയ്ക്ക് മുന്നിലാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന്മേലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. പ്രതീഷ് വിശദാംശങ്ങളുമായി. പ്രതീഷ്, വലിയ പ്രതിഷേധമാണ് അവിടെ അരങ്ങേറുന്നത്. അത് സംഘർഷത്തിൽ കലാശിച്ചു. ഒട്ടേറെ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിന് നേരെ കല്ലേറുണ്ടായിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിഷേധമാണ് നിയമസഭയ്ക്ക് മുന്നിൽ ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നു എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്തിരിഞ്ഞു പോകാൻ പ്രവർത്തകർ കൂട്ടാക്കുന്നതില്ല. ഏകദേശം മുക്കാൽ മണിക്കൂറോളമായി ഈ പ്രതിഷേധം തുടർന്നിട്ട് ഈ UDFന്റെ യുവജന സംഘടനകളാണ് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിലും പി.കെ. ഫിറോസ് അടക്കമുള്ള നേതാക്കൾ സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തിയത്. ബാരിക്കേഡ് വെച്ച് പ്രവർത്തകരെ തടയാൻ പോലീസിന്റെ ഭാഗത്ത് ശ്രമമുണ്ടായിരുന്നു. പക്ഷേ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. രണ്ടു തവണയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇപ്പോൾ ഈ കണ്ണീർ വാതകം പോലീസ് പ്രയോഗിച്ചിട്ടുണ്ട്. ഇവരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോഴും പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. കണ്ണീർ വാതകം പ്രയോഗിച്ചതോടുകൂടി തന്നെ പല ഭാഗത്തേക്കും പ്രവർത്തകർ ചിതറിയോടി. പക്ഷേ പലയിടങ്ങളിലും പ്രവർത്തകർ ഇപ്പോഴും സംഘടിച്ച് നിൽക്കുന്നുണ്ട്. ഈ നിരവധി പ്രവർത്തകരാണ് ഈ പ്രതിഷേധവുമായി എത്തിയത്. ഏകദേശം 500ഓളം പ്രവർത്തകർ ഈ നിയമസഭാ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോലീസിന് പെട്ടെന്ന് ഇവരെ പിന്തിരിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പോലീസ് പിന്തിരിഞ്ഞു പോയിരുന്നില്ല. പിന്നീടാണ് പോലീസ് ഇവരെ പിന്തിരിപ്പിക്കാൻ ടിയർ ഗ്യാസ് പ്രയോഗിച്ചത്. ശക്തമായ ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു വിഭാഗം പ്രവർത്തകർ ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുന്നിൽ നിന്ന് പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇതിന് മുൻവശത്തെ MG റോഡിലടക്കം പ്രവർത്തകർ ഇപ്പോഴും സംഘടിച്ച് നിൽപ്പുണ്ട്. ഈ പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ വൻ പോലീസ് സന്നാഹമാണ് നിയമസഭയ്ക്ക് മുന്നിൽ ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 400ഓളം പോലീസുകാർ ഇവിടെ സുരക്ഷാ അകമ്പടിയുമായി ഉണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇത്രത്തോളം ഈ പ്രവർത്തകർ സംഘടിക്കുമെന്ന് പോലീസും പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് അത്രത്തോളം ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയത്. പലതവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ ആ ജലപീരങ്കി പ്രയോഗത്തിലൊന്നും തന്നെ ഈ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ കൂട്ടാക്കാത്തതോടുകൂടിയാണ് മറ്റൊരു വാഹനവും എത്തി തുടർച്ചയായി രണ്ടോ ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചത്. ഇപ്പോൾ ഒരു വിഭാഗം പ്രവർത്തകർ ഇവിടെ നിന്ന് പിന്തിരിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ മറ്റൊരു വിഭാഗം പ്രവർത്തകർ ഇപ്പോഴും ഈ ബാരിക്കേഡ് ഭേദിച്ച് നിയമസഭയ്ക്ക് ഉള്ളിലേക്ക് അല്ലെങ്കിൽ നിയമസഭാ പ്രധാന കവാടത്തിലേക്ക് പോകാനുള്ള ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ ആ പ്രവർത്തകരെ തടയുന്നതിന് വേണ്ടി പോലീസ് അവിടെയുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ ഇവിടെ നിന്ന് ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും ബാരിക്കേഡിന് സമീപത്തേക്ക് വരികയാണ്. ഈ കൂടുതൽ പോലീസും ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഒന്നിലധികം പ്രവർത്തകർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ പരിക്കേറ്റ പ്രവർത്തകരെ എത്രയും വേഗം ഇവിടെ നിന്ന് മാറ്റാനുള്ള ക്രമീകരണങ്ങളും ഈ സംഘടനാ നേതാക്കൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അതിരൂക്ഷമായ പ്രതിഷേധം മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉണ്ടാകുന്നു. നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ച നടക്കുന്ന വേളയിൽ കൂടിയാണ് നിയമസഭയ്ക്കകത്ത് അതിരൂക്ഷമായ പ്രതിഷേധം സർക്കാരിനെതിരെ ഉണ്ടാകുന്നത്. പ്രധാനമായും യുവജന സംഘടനകളടക്കം ഉന്നയിക്കുന്നത് ഇതുവരെ സർക്കാരിനെതിരെ ഉയർന്നു വന്ന രാഷ്ട്രീയ വിവാദങ്ങൾ, RSS ബന്ധം, ADGPയുടെ നേർക്കുയർന്നു വന്ന ആരോപണങ്ങൾ, ഇതെല്ലാമാണ് വലിയ തരത്തിൽ ഈ യുവജന സംഘടനകളും സർക്കാരിനെതിരെ പ്രതിഷേധമായി ഉയർത്തുന്ന കാര്യം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നതാണ് പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ആവശ്യം. വലിയ തരത്തിൽ CPM-ഉം BJP-യും തമ്മിൽ ബാന്ധവം നടക്കുന്നു. അവിശുദ്ധ കൂട്ടുകെട്ടാണ് CPM BJP-യും തമ്മിലുള്ളത്. RSS നേതാക്കളുമായി ADGP MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ച ഇതിന് തെളിവാണ് എന്നതാണ് പ്രധാനമായും ഇപ്പോൾ ഇവർ പറയുന്ന കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ വീണ്ടും കൂടുതൽ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് വരുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾ നിലവിൽ ഈ ബാരിക്കേഡിന് മുന്നിലുണ്ട്. ഈ പരമാവധി പ്രവർത്തകരെ ഒരു സംയമനം പാലിച്ചു നിർത്താൻ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ കൂട്ടാക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ ജലപീരങ്കി മാത്രമായിരുന്നു. പക്ഷേ പോലീസിന് നേരെ ശക്തമായ കല്ലേറുണ്ടായിരുന്നു. പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കല്ലുകളും ഈ കമ്പുകളും പോലീസിന് നേരെ വലിച്ചെറിഞ്ഞു. വലിയ കുപ്പികൾ ഉൾപ്പെടെ പോലീസിന് നേരെ വലിച്ചെറിഞ്ഞിരുന്നു. പിന്നീടാണ് തുടർച്ചയായി പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. പിന്നീട് ഈ MG റോഡിന് സമീപത്തേക്ക് പോലീസ് ടിയർ ഗ്യാസും പ്രയോഗിച്ചിരുന്നു. അപ്പോഴാണ് ഈ നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധത്തിന് ഒരല്പമെങ്കിലും ശമനമുണ്ടായത്. ഇപ്പോൾ എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ബാരിക്കേഡിന് മുന്നിൽ നിന്ന് പ്രവർത്തകർ MG റോഡിലേക്ക് മാറുന്നു എന്നതാണ്. ഇനി MG road ഉപരോധിക്കുമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇനി നോക്കേണ്ടത്. എന്തായാലും വലിയ തരത്തിലൊരു പ്രതിഷേധം സർക്കാരിനെതിരെ യുവജന സംഘടനകളും ഉയർത്തുന്നു. പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ നിയമസഭയിൽ പ്രതിപക്ഷ നേതാക്കൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് യുവജന സംഘടനകൾ UDYF-ന്റെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ആ പ്രതിഷേധ മാർച്ചാണ് സംഘർഷത്തിൽ കലാശിക്കുകയും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് അബിൻ വർക്കിയുള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രവർത്തകരോട് ഈ ബാരിക്കേഡിന് മുന്നിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ നിർദ്ദേശിക്കുന്നതാണ്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോൾ MG road ഉപരോധിക്കുന്നു, അല്ലെങ്കിൽ MG റോഡിന് സമീപത്തേക്ക് നീങ്ങുന്നുണ്ട്. എന്തായാലും ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ട ശക്തമായ പ്രതിഷേധം, ആ ശക്തമായ പ്രതിഷേധത്തിന് അല്പം ഇപ്പോൾ അയവ് വന്നിരിക്കുന്നു. അനുജ.
അതാണ് UDYF March. അത് നിയമസഭയ്ക്ക് മുന്നിലാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറായി അവിടെ സംഘർഷക്കളമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒന്നിലേറെ തവണ, ഏതാണ്ട് 5 തവണ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തി. കൂട്ട ജലപീരങ്കി പ്രയോഗമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം 2 തവണ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു. ഇതിൽ ഒട്ടേറെ പ്രവർത്തകർക്ക് പരുക്കേറ്റു. അരിതാ ബാബുവിനുൾപ്പെടെ പരുക്കേറ്റു. അവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നു. ഇപ്പോൾ ഒരല്പം അയവ് വന്നിട്ടുണ്ട് സംഘർഷാവസ്ഥയ്ക്ക്. അവർ MG റോഡിലേക്ക് നീങ്ങുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ഞങ്ങളുടെ പ്രതിനിധികൾ പങ്കുവച്ചത്. നിയമസഭയിൽ അതിനിടെ അടിയന്തര പ്രമേയത്തിന്മേൽ ചർച്ച പുരോഗമിക്കുകയാണ്.